Good morning. ഞാൻ സീന. എല്ലാവരെയും Seena by Parvanam ത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു മീൻകറിയാണ്. നമുക്ക് പെട്ടെന്ന് ആ മീൻകറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മീൻകറി തയ്യാറാക്കാനായി ഞാൻ 1/2 കിലോ വെള്ള മോതയാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഒരു ചെറിയ സവാള അരിഞ്ഞതെടുത്ത് വച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതെടുത്തിട്ടുണ്ട്. കറിവേപ്പില, 2 പച്ചമുളക്. ആവശ്യത്തിനുള്ള കൊടംപുളി ഞാൻ കഴുകി വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടിട്ടുണ്ട്. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തു. 1.5 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉലുവാപ്പൊടി. പൊടികളെല്ലാം നന്നായി ഒന്ന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുകയാണ്. ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ചട്ടിയിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, പച്ചമുളക്, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. സവാള ഒന്ന് നന്നായിട്ട് വഴണ്ട് വരുന്നിടം വരെ ആക്കി കൊടുക്കണം. ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ കുതിർത്ത് വച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടെ നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഈ എണ്ണയ്ക്കകത്തിട്ട് നന്നായി വഴറ്റിയെടുക്കണം. പൊടികളെല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്ന ഈ കുടംപുളിയും കൂടെ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ചാറിന് വേണ്ടിയിട്ട് 1.5 ഗ്ലാസ് വെള്ളത്തോളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായി തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണേ. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ മീൻ കഷ്ണം പറക്കിയിട്ട് കൊടുക്കുകയാണ്.
ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് സിമ്മിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഒരു 5 മിനിറ്റ് സിമ്മിലിരുന്നൊന്ന് വെന്ത് വരട്ടെ. മീൻകറി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഈ ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ ചൂടിലിരുന്ന് തന്നെ അത് കുറച്ചുകൂടെ ഒന്ന് പറ്റി വരും. നല്ല എരിവും നല്ല പുളിയുമുണ്ട് ഈ മീൻകറിക്ക്. അപ്പോൾ എല്ലാവരും ഈ മീൻകറിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ഡിഷുമായിട്ട് കണ്ടുമുട്ടാം.